നമസ്കാരം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
പട്ടർനടക്കാവ് മാർക്കറ്റിലെ ശൗചാലയ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടും പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാനായില്ല. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ശൗചാലയം മാർക്കറ്റിലെയും ജീവനക്കാർക്കും മാർക്കറ്റിലെ കടയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും ഉപയോഗിക്കാവുന്ന വിധത്തിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ശൗചാലയം മാർക്കറ്റിലെയും ജീവനക്കാർക്കും മാർക്കറ്റിലെ കടയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും ഉപയോഗിക്കാവുന്ന വിധത്തിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. അതേസമയം, മാർക്കറ്റിലെ ശൗചാലയം വേണമെന്ന ആവശ്യവുമായി പൊതുപ്രവർത്തകനായ മച്ചഞ്ചേരി കുഞ്ഞിനടക്കമുള്ള പൊതുപ്രവർത്തകരുടെയും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുടെയും ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ് ശൗചാലയം പണി പൂർത്തീകരിച്ചതും നാളിതുവരെ അടഞ്ഞുമൂടിയ മാർക്കറ്റ് ശൗചാലയം പ്രവർത്തന സജ്ജമാക്കിയതെന്നും പൊതുപ്രവർത്തകനായ മച്ചഞ്ചേരി കുഞ്ഞിൻ പറഞ്ഞു. എന്നാൽ നാളിതുവരെയായിട്ടും പഞ്ചായത്ത് അധികാരികളോ ഉന്നത ഉദ്യോഗസ്ഥരോ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ലെന്നും ശൗചാലയം കാടുമൂടി നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പ്രദേശത്തുകാർ പറയുന്നു. ഉന്നതാധികാരികളും പഞ്ചായത്ത് ഭരണാധികാരികളും കൺ തുറക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ശൗചാലയം തകരുന്നതിന് മുൻപ് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് മാർക്കറ്റിലെ ജീവനക്കാർ. TVN news, Thirunavaya.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.